തലസ്ഥാനത്തിന്റെ നഗരവീഥികളിലേക്ക് ഇറങ്ങുന്ന സംഘികളുടെ കുരു ഇന്ന് മാലപ്പടക്കം പോലെ പൊട്ടും. എന്താണെന്നല്ലേ, ദേ ആ ദൃശ്യങ്ങളൊന്ന് നോക്കി. നടന വിസ്മയം മോഹൻലാലിന് സർക്കാർ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയതിന്റെ ഭാഗമായിട്ടുള്ള ആദരവ് ചടങ്ങ് ലാൽ സലാം. നഗരവീഥികളിലെല്ലാം മോഹൻലാലിന്റെ ചിത്രത്തോടൊപ്പമുള്ള ഫ്ലെക്സുകൾ നിറഞ്ഞു കഴിഞ്ഞു. അതും വെറുതെ അല്ല, മോഹൻലാലിന്റെ ഹിറ്റ് സിനിമകളിലെ ഹിറ്റ് ഗാനങ്ങളുടെ വരികൾ ചേർത്തുകൊണ്ടുള്ള ഫ്ലെക്സുകൾ. ദൃശ്യം നോക്കി.
വാനിടം മംഗളമാലപിക്കേ.
എങ്ങനെ സഹിക്കും മോങ്ങിജി എന്നുള്ള അവസ്ഥയാണ് ഇപ്പോ. കണ്ടില്ലേ, മോഹൻലാൽ എന്ന മഹാനടന് അദ്ദേഹത്തിന് അർഹിക്കുന്ന രീതിയിലുള്ള ആദരവ്, പ്രത്യേകിച്ച് തലസ്ഥാനത്തിന്റെ മൺതരികളിലൂടെ നടന്നു പോയ വ്യക്തിയാണ്. അദ്ദേഹത്തിന് തലസ്ഥാന നഗരിയിൽ തന്നെ ആദരവിനുള്ള വേദി ഒരുക്കുമ്പോൾ അത് അർഹിക്കുന്ന രീതിയിൽ, അദ്ദേഹത്തിന് അഭിമാനമുണ്ടാകുന്ന രീതിയിൽ തന്നെ സംഘടിപ്പിക്കുകയാണ് സർക്കാർ, യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ. പിന്നെ മോഹൻലാലിന്റെ പടവും ലാൽ സലാമും കാണുമ്പോൾ ചിലരൊക്കെ വിറളി പൂണ്ട് അങ്ങ് എരിഞ്ഞടങ്ങാനേ വഴിയുള്ളൂ, മോങ്ങി തീർക്കാനേ സാഹചര്യമുള്ളൂ. ഒരു വിട്ടുവീഴ്ചയുമില്ല. മോഹൻലാലും ഓക്കെയാണ്, സർക്കാരും ഓക്കെയാണ്. പരിപാടിയെല്ലാം ക്ലാസ് ആയിട്ട് തീർക്കാൻ സെൻട്രൽ സ്റ്റേഡിയത്തിന്റെ വേദികൾ കൂടി ഒരുങ്ങുന്നുണ്ട്. കണ്ടില്ലേ, MG Sreekumar, അദ്ദേഹത്തോടൊപ്പം മുൻകാലം അഭിനയിച്ച നടിമാർ. അങ്ങനെ തലസ്ഥാനം ഇന്ന് ഉത്സവ സമാനമായി മാറുകയാണ്, അല്ലെങ്കിൽ ആക്കി മാറ്റുകയാണ്. മോഹൻലാലിന്റെ നേട്ടം ഈ നാടിന്റെ കൂടി നേട്ടമാണ്, ഈ നാടിന്റെ കൂടി ആഘോഷമാണ്. അങ്ങനെ തലസ്ഥാന നഗരി ഇന്ന് ആ ആഘോഷ രാവിനെ സംഘികളുടെ കുരു ചന്ന പിന്ന പൊട്ടിച്ചുകൊണ്ട് ആഘോഷിച്ച് തിമിർക്കാൻ പോവുകയാണ്. മാറി നിന്ന് കരഞ്ഞു തീർക്കുക എന്നതിനപ്പുറവും ഇതൊക്കെ കണ്ടിട്ട് സോഷ്യൽ മീഡിയയിൽ എങ്ങാനും ഇരുന്ന് കരയുകയോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് തന്നെ പുലഭ്യം പറഞ്ഞും പുലയാട്ട് നടത്തിയും തീർക്കുകയോ നിർവാഹമുള്ളൂ. എന്തായാലും തലസ്ഥാന നഗരി ഒരുക്കത്തിലാണ്. നടന വിസ്മയത്തിന്റെ ആ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന് അർഹിക്കുന്ന ആദരവ് ഇന്ന് രാത്രി കൊടുക്കും. അത് തലസ്ഥാനം ഉത്സവം പോലെ കൊണ്ടാടാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ സർക്കാർ ഒരുക്കിക്കഴിഞ്ഞു. ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം.